ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. ഭക്ഷ്യവിഷബാധയേറ്റ ഇരുന്നൂറ്റി പതിമൂന്നിൽ പരം രോഗികളുടെ ദയനീയ അവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി.
പെരിഞ്ഞനത്തെ സെയിൻ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച് വിഷബാധയേറ്റവരുടെ ദയനീയ അവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നും സമാശ്വാസം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പെരിഞ്ഞനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
പ്രതിഷേധം, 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 ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥ കൊണ്ട് ജീവൻ പൊലിഞ്ഞൊരു ഉസൈബ, ജീവൻ പൊലിഞ്ഞൊരു ഉസൈബ. ഇനിയും എത്ര ജീവനുകൾ, ഇനിയും എത്ര ജീവനുകൾ പെരിഞ്ഞന മക്കൾ കണ്ടിട്ടില്ല, മക്കൾ കണ്ടിട്ടില്ല, പെരിഞ്ഞന മക്കൾ കണ്ടിട്ടില്ല. മക്കൾ കണ്ടിട്ടില്ല. നാട് ഭരിക്കാനറിയില്ലെങ്കിൽ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം.
കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
പെരിഞ്ഞനത്തെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച ഏകദേശം ഇരുന്നൂറോളം വരുന്ന ആളുകൾ ഇന്ന് കേരളത്തിന്റെ പല സ്ഥലങ്ങളിലായി ആശുപത്രിയിലാണ്. തൃശ്ശൂർ തൊട്ട് എറണാകുളം വരെയുള്ള ആശുപത്രികളിൽ നമ്മുടെ അറിവിലുണ്ട്. ആ ദിവസം ഭക്ഷണം കഴിച്ച് പോയ വടക്കു നിന്ന് വന്നവരും ദൂരെ ദേശത്തു നിന്ന് സഞ്ചാരത്തിന്റെ ഭാഗമായി ഇതിലെ കടന്നുപോയവരും ഈ ഭക്ഷണം കഴിച്ച് നിലവിൽ പല സ്ഥലത്ത് ആശുപത്രിയിലാണ്. ഏറ്റവും ഗുരുതരമായ ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥയാണ് പെരിഞ്ഞനത്ത് നിലനിൽക്കുന്നത് എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥ കൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നിരന്തരമായി കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് എടുത്തു പറയാതെ നിവൃത്തിയില്ല. ഒരു പഞ്ചായത്തിന് കീഴിൽ ഒരു പ്ര- പഞ്ചായത്ത് പ്രദേശത്ത് ഒരു ഹോട്ടൽ പ്രവർത്തിക്കുമ്പോൾ ആ ഹോട്ടലിനെ പ്ര- നിരീക്ഷിക്കേണ്ടതും ആ ഹോട്ടലിന്റെ പ്രവർത്തനങ്ങളെ പ്രത്യേകിച്ചും ആരോഗ്യവകുപ്പാണ് ആ ഹോട്ടലിന്റെ ആരോഗ്യപരമായ ചുറ്റുപാടുകളെക്കുറിച്ച് കൃത്യമായി അന്വേഷണം നടത്തുന്നത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുധാകരൻ മണപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. D C C general secretary C C Baburaj, panchayat member C P Ullas, youth Congress block president K A Afsal, ന്യൂനപക്ഷ സെൽ ജില്ലാ secretary Zakir, youth Congress president Lijesh Pallayi, Naseer Puzhankarayilath, C K Majeed, K K Kuttan എന്നിവർ സംസാരിച്ചു.